തിരുവാതിരയെ വരവേൽക്കാനൊരുങ്ങി വള്ളുവനാടൻ ഗ്രാമഗൃഹങ്ങൾ. മൺപണികളും ചാണകം മെഴുകലുമായി വീട്ടമ്മമാർ. ധനുമാസത്തിലെ തിരുവാതിരയെ വരവേൽക്കാനായി വള്ളുവനാടൻ ഗ്രാമഭവനങ്ങളിലെ വീട്ടമ്മമാർ തിരക്കിലാണ്. വീടിനു ചുറ്റും മണ്ണുകൊണ്ട് തടമെടുത്ത് അതിരിടുന്നതും ആ മൺപണിയിൽ ചാണകവും ചുവന്ന മണ്ണും മെഴുകി മനോഹരമാക്കുന്നതും മിറ്റം ചാണകം മെഴുകി വൃത്തിയാക്കുന്നതും വള്ളുവനാടൻ ഗ്രാമങ്ങളിൽ ഇന്നും ഒരാചാരം പോലെ നിലകൊള്ളുന്നു. തിരുവാതിര തലേന്നെത്തുന്ന ശിവഭൂതഗണങ്ങളായ ചോഴികളെ വരവേൽക്കാൻ വേണ്ടി വീട് ശുദ്ധിയാക്കുകയാണ് മൺപണിയിലൂടെ എന്നൊരു വിശ്വാസവും നിലവിലുണ്ട്. ചാണകം മെഴുകിയ മുറ്റത്ത് മുത്തിയും ചോഴിയും ചിത്രഗുപ്തനും കാലനും നൃത്തം ചെയ്യുമ്പോൾ തങ്ങളുടെ ആധികളും വ്യാധികളും അകലുമെന്നാണ് വള്ളുവനാട്ടുകാരുടെ വിശ്വാസം.
തിരുവാതിരയുടെ സമയങ്ങളിലൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഐശ്വര്യമാകാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ നമ്മൾ ഭംഗിയായി ചാണകമൊക്കെ മെഴുകി നല്ല രീതിയിൽ പിടിക്കും. അതാണ് ഇതിന് വ്യക്തമായിട്ട് കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. പക്ഷെ എന്നാലും നല്ല രീതിയിൽ നല്ലത് വരാൻ വേണ്ടിയിട്ട്, നമ്മുടെ വീട്ടിലെ ഐശ്വര്യങ്ങളും കാര്യങ്ങളും നല്ല രീതിയിൽ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മമ്പണി ചെയ്ത് നല്ല വൃത്തിയിൽ ചാണകമൊക്കെ മെഴുകി നല്ല രീതിയിൽ വരുന്നത്.